Hi all, welcome to Football Arena. ഇന്ന് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ നടക്കുന്ന ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിൽ ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലുമിനൻസിന്റെ എതിരാളികൾ ഇംഗ്ലീഷ് കരുത്തരായ ചെൽസിയാണ്. ഇന്ന് അർദ്ധരാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. എല്ലാവരും ഉറ്റുനോക്കുന്നത് Thiago Silva എന്ന സൂപ്പർ താരത്തിലേക്കാണ്. കാരണം മികച്ച പ്രകടനമാണ് സിൽവ ഈ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഉടനീളം നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, തൻ്റെ മുൻ ക്ലബിനെതിരെ കൂടിയാണ് സിൽവ ഇന്ന് ഇറങ്ങുന്നത്. ഏതായാലും സിൽവയുടെ പ്രകടനം ഏവരെയും അമ്പരപ്പിക്കുന്നുണ്ട്. ഈ പ്രായത്തിലും മികവ് പുലർത്താൻ അദ്ദേഹത്തിന് കഴിയുന്നു. അതുകൊണ്ട് തന്നെ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് സിൽവയെ തിരികെ കൊണ്ടുവരണമെന്ന് പലരും ആവശ്യപ്പെടുന്നുണ്ട്. ഫ്ലുമിനൻസിന്റെ പരിശീലകനായ റെനാറ്റോ ഗൗച്ചയോട് ഇക്കാര്യം ചോദിക്കുകയും ചെയ്തിരുന്നു. അടുത്ത World Cup ഇൽ Brazil ഇന് വേണ്ടി കളിക്കാനുള്ള യോഗ്യത, അർഹത ഇപ്പോൾ തിയാഗോ സിൽവക്കുണ്ട് എന്നാണ് റെനാറ്റോ ഗൗച്ചോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഫ്ലുമിനൻസ് പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വളരെ അസാധാരണമായ താരമാണ് Thiago Silva. അദ്ദേഹത്തിന്റെ കഴിവുകൾ നമ്മൾ വിശദീകരിക്കേണ്ട കാര്യമില്ല. എൻ്റെ അഭിപ്രായത്തിൽ അടുത്ത വേൾഡ് കപ്പിനുള്ള ബ്രസീലിയൻ ടീമിൽ കളിക്കാൻ യോഗ്യതയുള്ള താരമാണ് സിൽവ. അദ്ദേഹത്തെ ഉൾപ്പെടുത്താം. ഞങ്ങളെ ഒരുപാട് സഹായിക്കാൻ സിൽവക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ തിയാഗോ സിൽവയെക്കുറിച്ച് ഫ്ലുമിനൻസിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിലായിരുന്നു അവസാനമായിക്കൊണ്ട് Thiago Silva ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി പങ്കെടുത്തത്. അതിനുശേഷം അദ്ദേഹത്തെ പരിഗണിച്ചിട്ടില്ല. ഇനിയിപ്പോൾ Carlo Ancelotti പരിഗണിക്കുമോ എന്നുള്ളത് വ്യക്തമല്ല. പ്രായം നാൽപ്പതായെങ്കിലും സിൽവയുടെ ഒരു എക്സ്പീരിയൻസ് അത് വല്ലാത്ത ഒരു സംഭവം തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.